Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഡേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ബാൻഡുമായിട്ടാണ്. ഇതിലെ മെഷർമെൻറ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. മൂന്ന് ഷീറ്റിൻ്റെയും മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ഇതിനെ അളന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ആദ്യ ഷേപ്പ് ഞാൻ ഒരു കാർഡ്ബോർഡിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് ഗ്ലിറ്റർ ഷീറ്റിൽ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് ഹെയർ ബാൻഡ്. ഇതുപോലെ വരച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. നമ്മളൊരു എയർബോ മൂന്ന് കളറിൽ സാറ്റിൻ റിബൺ ചുറ്റി പശ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഗ്ലിറ്റർ ഷീറ്റ് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നല്ലത് പശ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാനാണ്, വേഗം ഒട്ടിക്കോളും. അതുകൊണ്ട് ഈസി മേക്കിംഗ് ആണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. രണ്ട് മിനിറ്റ് മതി ഇതുപോലുള്ളൊരു ഐറ്റം ഉണ്ടാക്കാൻ. ഇത് പല രീതിയിൽ പല ഷേപ്സിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇത് ഈ മൂന്ന് കളർ തന്നെ ആവണമെന്നില്ല. നമ്മൾ റിപ്പബ്ലിക് ഡേക്ക് അല്ലാത്ത സമയത്ത്, സോറി ഇൻഡിപെൻഡൻസ് ഡേക്ക് അല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യാൻ വേറെ മൂന്ന് നമുക്കിഷ്ടപ്പെട്ട മൂന്ന് ഏതെങ്കിലും കളർ എടുക്കാം. നമ്മളെ ഐഡിയ അനുസരിച്ച് മാച്ചുള്ള മൂന്ന് കളറായിട്ട് നമുക്ക് ചെയ്ത് സ്ഥിരം ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി മാറ്റാം. പല രീതിയിലും ചെയ്യാം. ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.